Hi everyone, അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ നമ്മൾ കോഴിക്കോട് വീട്ടിൽ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം എൻ്റെ കുറച്ച് Friends വരുന്നുണ്ട്. ഒരു 4 മണി 5 മണിൻ്റെ ഒക്കെ ആ ഒരു സമയത്തൊക്കെയാണ്. അപ്പം കുറച്ച് പുഡിങ്ങും സാലഡ്സും ഒക്കെ ഉണ്ടാക്കണ തിരക്കിലാണ്. അപ്പം ഞാൻ ചില റെസിപ്പീസൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും നമുക്ക് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യാം.
ലാസ്റ്റത്തെ വീഡിയോ നമ്മൾ കോഴിക്കോട് വരുന്ന വീഡിയോ ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് പിന്നെ നമ്മൾ സൺഡേ തന്നെ തിരിച്ച് മലപ്പുറത്ത് പോയി. പിന്നെ വീക്ക് ഡേയ്സിൽ നമ്മൾ ഒഴിവ് കിട്ടിയപ്പം പൂജാ ഹോളിഡേയ്സിൻ്റെ സമയത്ത് വന്നപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്.
ആ ബിരിയാണി അല്ല, ഫ്രൈഡ് റൈസ് അല്ലേ? ആ okay, fried rice,
പിന്നെ കപ്പ മീൻകറി.
chilli chicken.
ആ മീൻകറിക്ക് അത് വെച്ചാ മതി.
അല്ല, കപ്പ ഒരു കൊണ്ടുണ്ടോ?
ആ.
അത് മൺചട്ടിയിലൊക്കെ അല്ലേ?
ആ, പിന്നെ ചിക്കൻ കുറുമയും ബീഫ് വരട്ടും. ചിക്കൻ കുറുമയുണ്ട്, ബീഫ് വരട്ടും.
ചിക്കൻ കുറുമ, ചിക്കൻ കുറുമ, ബീഫ് വരട്ട്.
മെയിൻ ഫുഡൊക്കെ നമ്മൾ പുറത്ത് ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പാത്രങ്ങളൊക്കെ ഏതിലൊക്കെ സെർവ് ചെയ്യാന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് നോക്കി വെച്ചതാണ്. പിന്നെ ആ ഒരു സമയത്ത് ഹറിബറി ആവണ്ട വിചാരിച്ചിട്ട്.
ആദ്യം നമുക്ക് ലബീഷെറീന ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ജെല്ലി റെഡിയാക്കണം. അപ്പൊ അതിനുള്ള ജെല്ലി മിക്സ് ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ.
ലബീഷറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജെല്ലി ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ജെല്ലികൾ ആവശ്യമുണ്ട്. അപ്പം അത് പാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ആ ഒരു ഇൻസ്ട്രക്ഷൻ വായിച്ചിട്ട് അതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിൽ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ, കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഗ്രീനും ഓറഞ്ചും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് പിങ്കും യെല്ലോയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊന്ന് മിക്സ് ചെയ്ത് അത് ഫ്രിഡ്ജിൽ വെക്കട്ടെ തണുത്തതിന് ശേഷം. പിന്നെ ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കണം കേട്ടോ. ഇപ്പോൾ എന്തായാലും ഞാൻ അടുത്ത ഡെസേർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രെഡ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അതിൻ്റെ എഡ്ജസ്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പകുതി ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇത് പെട്ടെന്ന് കരിയും കേട്ടോ, ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിയും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ട് അങ്ങനെ അങ്ങനെ റെഡിയാക്കി എടുക്കാം. അപ്പം എൻ്റെ മുന്നേ ഉള്ള ഫോളോവേഴ്സിനെ അറിയുന്നുണ്ടാവും, ഞാൻ ഈ റെസിപ്പീസൊക്കെ മുന്നേ കുറേ മുന്നേ വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പുതിയ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഈ റെസിപ്പീസൊക്കെ ഒന്നും കൂടെ കാണിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ കാണിക്കുന്ന റെസിപ്പീസൊക്കെ ഞാൻ കാണിച്ചതൊക്കെ തന്നെയാണ് കേട്ടോ.
ഷെയ്സ് ഹെൽപ്പ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ച് ചോദിച്ച് എൻ്റെ അടുത്ത് വന്നിട്ട് ഓന് ചീസും ബ്രെഡും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ടോസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ.
എന്നെ ഹെൽപ്പ് ചെയ്യാൻ കൂടി കൂടി ലാസ്റ്റ് ഒരു ബ്രെഡും ചീസൊക്കെ ടോസ്റ്റ് ചെയ്യിപ്പിച്ചു.
അപ്പോൾ ഇതാ ബ്രെഡൊക്കെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സെയിം പാനിൽ തന്നെ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് കാഷ്യൂസ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ജെല്ലി ചൂടാറിയപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബ്രെഡിൻ്റെ വെച്ചിട്ടുള്ള ഈ ഒരു ഡെസേർട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള കാഷ്യും അതുപോലെ തന്നെ ചെറീസും അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. കാഷ്യൂ ഞാൻ ആ ഒരു പ്ലേറ്റിലിട്ടിട്ട് തന്നെ ജസ്റ്റ് കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായി കിട്ടി കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡാണ് ആവശ്യമുള്ളത്. അത് ഒരു പ്ലേറ്റിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ബ്രെഡിൻ്റെ ഒരു വശം മാത്രം ഒന്ന് ഈ ഒരു മിൽക്ക് മെയ്ഡിൽ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കാഷ്യും ചെറീസും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചോ ഇല്ലെങ്കിൽ തണുപ്പിക്കാതെയും കൊടുക്കാം കേട്ടോ. അങ്ങനെ സെർവ് ചെയ്യാം. അപ്പം അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഈ ഒരു ഡെസേർട്ട് റെഡി ആയിട്ടോ. ഇനി നമുക്ക് ലബീഷറിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ. അപ്പം ഞാനൊരു ട്രേയിലേക്കുള്ളത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഷേസനെ ഏൽപ്പിച്ചു കേട്ടോ. പിന്നെ ഷേസ അത് ഫിനിഷാക്കി. നമ്മൾ നേരത്തെ ബ്രെഡ് ഫ്രൈ ചെയ്ത പാനിൽ കാഷ്യൂ റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സെയിം പാനിൽ തന്നെ ഞാൻ കുറച്ച് വെളുത്ത എള്ളൊന്ന് റോസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് സാലഡിലേക്ക് വേണ്ടിയിട്ട് തഹീനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മളുടെ ബ്രെഡിൻ്റെ ഡെസേർട്ട് ഇതാ അവിടെ കംപ്ലീറ്റ് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാലഡിലേക്കും ഡെസേർട്ടിലേക്കും ഒക്കെ ആവശ്യമുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഇതാ ഷേസ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം കഴുകിയിട്ട് അവിടെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതാ മല്ലിയിലയും പുതിനയിലൊക്കെ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്.
എപ്പളാ വരിക?
ഷേസക്ക് വയറുവേദനയാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ കട്ട് ചെയ്ത് തന്നിട്ട് പിന്നെ ഓള് പോയി കിടന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലബീഷിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാല് തിളപ്പിക്കട്ടെ. അപ്പോൾ 2 പാക്ക് പാലാണ് കേട്ടോ എടുക്കണത്. പാല് തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. പാല് തിളച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു 3/4 കപ്പോളം സേമിയ, റോസ്റ്റ് ചെയ്ത സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള സേമിയ കിട്ടുകയാണെങ്കിൽ അതാണ് കേട്ടോ കാണാനും ഭംഗിയുണ്ടാവുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ അടുത്തുള്ള നോർമൽ ഒരു സേമിയ ഉണ്ടായിരുന്നു, അതാണ് ഇട്ടിട്ടുള്ളത്. സേമിയൊക്കെ വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് കസ്റ്റാർഡ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് ഞാനിവിടെ ഒരു 6 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പം ഇവിടെ കുറച്ച് വെള്ളത്തിലാണ് മിക്സ് ചെയ്യണത്. ശരിക്കും ഇത് കുറച്ചധികം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇല്ലെങ്കിൽ അത് നമ്മൾ ഒഴിച്ച ഉടനെ തന്നെ അത് കട്ടായിട്ട് അങ്ങോട്ട് വരും. ഞാൻ എന്തോ തിരക്കിൻ്റെ ഇടയിൽ കുറച്ച് വെള്ളത്തിലാണ് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ സേമിയ വേറെയും വേവിക്കാം, പിന്നെ കസ്റ്റാർഡ് വേറെയും വേവിച്ചിട്ട് അങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഇത് എൻ്റെ അടുത്ത് ചെറിയൊരു അബദ്ധം പറ്റിയതാണ്. എന്നിട്ട് ഞാൻ പിന്നെ അപ്പം തന്നെ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ കട്ടയൊക്കെ മാക്സിമം ഉടച്ചെടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് തണുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്ക് പീസ് ആവശ്യമുണ്ട്. അപ്പം അത് വെള്ളക്കടലുണ്ടല്ലോ, ചെന, അത് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ തലേദിവസം സോക്ക് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇത് കഴുകിയിട്ട് ഇതാ ഒന്ന് കുക്കറിലിട്ടിട്ട് ഒരു 5-6 വിസിലൊന്ന് വേവിച്ചെടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഷേസ കട്ട് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. ഇനിയും കുറച്ചും കൂടെ കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം അതും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ.
പൈനാപ്പിളും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പൈനാപ്പിൾ ഞാൻ ആക്ച്വലി ഒരു സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്യണത്. പക്ഷേ അത് ലാസ്റ്റ് അത് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പം എന്തായാലും പൈനാപ്പിൾ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ് കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറിയ എന്താ പറയുക, റൗണ്ടാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തൊലി കട്ട് ചെയ്ത് കളയാൻ നല്ല ഈസിയാണ്. ഇപ്പോൾ കസ്റ്റാർഡ് തണുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പകുതി ആപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആപ്പിൾ പകുതി നമുക്ക് സാലഡിലേക്കും ആവശ്യമുണ്ട്. പിന്നെ റോബസ്റ്റ പഴവും ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇനി തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. നേരത്തെ നമ്മൾ ചൂട് മാറാൻ വേണ്ടിയിട്ട് പുറത്ത് തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ലാസ്റ്റ് സെറ്റ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ജെല്ലിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമുക്കിത് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാം. ഇപ്പോൾ സാലഡിലേക്ക് വേണ്ടിയിട്ടുള്ള ചെന വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെന വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു സ്റ്റോക്കിൽ തന്നെ നമ്മൾ ചിക്കൻ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ചിക്കൻ നമുക്ക് സാലഡിലേക്ക് തന്നെ ഉള്ളതാണ്. അപ്പോൾ ചിക്കനിൽ കുരുമുളകും ഉപ്പും മാത്രം ഇട്ടിട്ട് അതൊന്ന് 2-3 വിസിലൊന്ന് വേവിച്ചെടുക്കുകയാണ്. വലിയ പീസായതുകൊണ്ട് 2-3 വിസിലൊന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് തഹിനി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്ത എള്ളുണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 വെളുത്തുള്ളിയുടെ അല്ലിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ലെമൺ ജ്യൂസും പിന്നെ ഒലീവ് ഓയിലും കൂടെ ഒഴിച്ചിട്ടാണിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതൊന്ന് പൊടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ചും കൂടെ വെള്ളവും ഒലീവ് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തു. അപ്പോൾ നമ്മളുടെ തഹീനി റെഡിയാവും. അപ്പോൾ ചിക്കനും വെന്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റോക്ക് കളയരുത് കേട്ടോ, നമുക്ക് സാലഡിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ തന്നെ കളഞ്ഞു പോയിട്ടോ, അറിയാതെ ഒഴിച്ചപ്പോൾ അതൊന്ന് കുറച്ച് താഴെ പോയി. എന്നാലും ഉണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ള സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് വാട്ടർമെലണ് നമുക്ക് welcome drink ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ.
ലാപ്ടോപ്പ് എടുക്കൂല. ലാപ്ടോപ്പ് ഇനി ഇലക്ഷൻ കഴിയാതെ എടുക്കൂല. ഇലക്ഷൻ കഴിയാതെ കാക്ക ചോദിച്ചു, ഇലക്ഷൻ കഴിയാതെ എടുക്കരുത്, കാരണം അതിന്റെ ബാലൻസ്.
അങ്ങനെ ബത്തക്ക കട്ട് ചെയ്തിട്ട് അതങ്ങനെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് അത് നമുക്കതിലേക്ക് ലെമണും പുതിനയൊക്കെ ഇട്ടിട്ട് welcome drink റെഡിയാക്കാനുണ്ട്. പിന്നെ ഇത് സാലഡിലേക്കുള്ള ചിക്കൻ ഒന്ന് ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. പിന്നെ നമുക്ക് സാലഡ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു പുളിയില്ലാത്ത തൈര് ആവശ്യമുണ്ട്. അപ്പം അതൊന്ന് വിസ്ക് ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തഹിനി ഉണ്ടല്ലോ, അതും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. തഹിനിയും തൈരൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയും കുരുമുളക് പൊടിയും ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ സാലഡ് സെറ്റ് ചെയ്യുന്ന ട്രെയിനിൻ്റെ ഫസ്റ്റത്തെ ലെയറായിട്ട് ഇതാ ബ്രെഡ് ഇതുപോലെ അതിൻ്റെ എഡ്ജസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഫസ്റ്റ് ലെയറായിട്ട് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള സ്റ്റോക്ക് ഉണ്ടല്ലോ, അതിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അടുത്ത ലെയറായിട്ട് നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ കുക്കുംബർ, ക്യാരറ്റ്, 3 കളറിലുള്ള ക്യാപ്സിക്കം, ആപ്പിൾ, പിന്നെ പൊമഗ്രാനൈറ്റ്, ഇത്രയും കാര്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. അതെല്ലാം ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുക. നെക്സ്റ്റ് ലെയറായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തഹിനിയും തൈരും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്ക് പീസ് അതും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പൊമഗ്രാനൈറ്റും ഇങ്ങനെ ഇടയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അങ്ങനെ അത്രേ ഉള്ളൂ ഈ ഒരു സാലഡ്. ലെബനീസ് സാലഡാണ്. ഇപ്പം മയോണൈസ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ.
ഈ ചോറും കുറുക്കൊക്കെ ഒന്ന്
ഞാനിവിടെ മയോണൈസ് എടുത്തിട്ടില്ല, തൈരും തഹിനിയും മാത്രമാണ് ആ ഒരു മിക്സിൽ ചേർത്തിട്ടുള്ളത്. ഇനി മയോണൈസ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം.
തിരിച്ച്
ഇനി അടുത്ത് നമുക്ക് ലബീഷിറീന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ട്രേ എടുത്തിട്ടുണ്ട്. അതിന് മുന്നായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ജെല്ലി ഇതുപോലെ ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മളൊരു വലിയ ട്രേയിലാണിത് സെറ്റ് ചെയ്തെടുക്കണത്. അപ്പം അതിൻ്റെ അടിയിൽ കുറച്ച് ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു ജെല്ലീസൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് മുകളിലായിട്ട് ഇതുപോലെ ജെല്ലി ഇട്ട് കൊടുക്കുക. ഇത്രേ ഉള്ളൂ. ഇതാണ് നമ്മളുടെ ലബീഷിറിൻ എന്ന് പറയുന്നത്.
അപ്പം ഇതും ഇങ്ങനെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാം. അങ്ങനെ വൈകുന്നേരമായപ്പം ഗസ്റ്റൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വരാനായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. സത്യത്തിൽ ഞാനന്ന് വ്ളോഗ് ചെയ്യുകയാണെന്നുള്ള കാര്യം പോലും മറന്നുപോയി.
ഗസ്റ്റുകളെ കണ്ടപ്പോ മറന്നുപോയി ഇത്രേ വീഡിയോ എടുക്കാൻ.
യെസ്.
സോ നമ്മളിപ്പോ ഉള്ളത് ആഷിയാനയിലാണ് ഗൈസ്. വളരെ വീട് പേര് പോലെ തന്നെ വളരെ ഭംഗിയുള്ള ഒരു കിളിക്കൂട് പോലെ തോന്നിയുന്ന ഒരു വീടാണിത്.
ഓ. അപ്പോൾ ഇതിലുള്ള ഓരോരുത്തരെയും അവിടെ വരുന്ന ഫ്രണ്ട്സ് എന്ന് പറഞ്ഞില്ലേ, അതിൽ ഓരോരുത്തരെയും നിങ്ങൾക്ക് കണ്ടാൽ അറിയണുണ്ടാവും കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവർ കൂടുതലായിട്ട് ഇൻസ്റ്റാഗ്രാമിലാണ് ഇവരൊക്കെ ആക്റ്റീവായിട്ടുള്ളത്. അപ്പം ഇവരെയൊക്കെ മുഖങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ളത് തന്നെ ആവും. അപ്പം ഞങ്ങളിങ്ങനെ ഓരോരുത്തർ വരുമ്പോൾ ഇങ്ങനെ അവിടെ സംസാരിച്ചൊക്കെ ഇരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ welcome ഡ്രിങ്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴൊന്നും ഞാൻ സത്യം പറയുകയാണെങ്കിൽ വ്ളോഗ് ചെയ്യുകയാണല്ലോ എന്നുള്ള കാര്യം സത്യത്തിൽ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് പേരൊക്കെ വരുന്നതൊക്കെ എടുക്കാനോ ഒക്കെ മറന്നു പോകുന്നുണ്ട്.
ഹലോ. ആ ആ അതെ, ഷീമാട്ടിന്റെ അല്ല.
അല്ല.
ആ ആ എന്നാ ശരി.
പ്രതീക്ഷിക്കാത്തൊരു വരവായി.
ഇവിടെ ക്യാമറയും പിടിച്ച് നിൽക്കാ.
അല്ല, കേറിക്കോളൂ.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇത് മേക്കപ്പ് ആർട്ടിസ്റ്റ് Sini.
അതെ അതെ, makeup artist, make over by Sini, promotion കൂടെ.
അതെ, പോരട്ടെ കണ്ടില്ലേ.
അതെ.
പിന്നെ നമ്മൾ വിളിച്ചതിൽ കുറച്ച് പേർക്ക് വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. ലേഡീസ് പ്ലാനറ്റ് റംഷി, അതുപോലെ മിസ്സിസ് മലബാറിലെ ഹിബ ഉണ്ടല്ലോ, ഹിബ, ഷെറിൻ ജബ്ബാർ, ഷബ്നം മേക്ക് ഓവർ, പിന്നെ ഷെഫ് ഷമീം ഖാൻ്റെ വൈഫ് ഷൈമ, അങ്ങനെ കുറച്ച് പേർക്ക് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ മുബീസ് കിച്ചണിലെ മുബി, അവർക്കൊന്നും വരാൻ പറ്റിയില്ല കേട്ടോ ഓരോ കാരണങ്ങൾ കൊണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഫുഡൊക്കെ എടുക്കട്ടെ. വരാൻ ഉദ്ദേശിച്ചവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ എടുക്കട്ടെ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ശബനത്തെ വീട്ടുകാരിയായി.
അതെ അല്ലെ, എനിക്ക് പിന്നെ ഈ പണികൾ അധികം അറിയാത്തത് കൊണ്ട് ഞാനൊന്ന് മാറി നിൽക്കട്ടെ.
ഞാനായിട്ട് പോണില്ല.
ശബരാത്ത, ഞാൻ ഈ കാര്യത്തിലൊക്കെ വളരെ ബാക്ക് കേട്ടോ.
അല്ലേ?
എനിക്കിതൊക്കെ ഒന്ന് സെറ്റ് ആവാറുണ്ട്.
ഇതൊക്കെ
വീട്ടില് ചെയ്യല്
ഞങ്ങൾ വന്നിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അല്ല, ഈ ഡയലോഗ് ഞാൻ പൊതുവെ എല്ലാരും പറഞ്ഞാ കേൾക്കണത്.
വീട്ടിൽ വന്ന് പഠിപ്പിച്ചിട്ടുണ്ട്.
അത് ഇതിലേക്ക് വരാതിരിക്കാനുള്ള ഒരു ഇതാണ്. എനിക്ക് എന്താണ് ഇത് തീരെ അങ്ങോട്ട് ശരിയാവില്ല അറിയും.
എനിക്ക് പൊതുവെ ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ് തിന്നാൻ ഇഷ്ടമാണ്, ഉണ്ടാക്കുന്നത് ഇഷ്ടമല്ല.
തിന്നാനും വരാൻ അതിഷ്ടം.
പോയിരുന്ന് കയ്യഴുകി പോയി.
അതെ അതെ.
കഴുകി പരിപാടി.
എന്താക്കി അങ്ങോട്ട് എന്നിട്ട് അത് ക്ലീൻ ചെയ്യാനുള്ളൊരു പണിയോ.
നമ്മളെ ഹോം ബേക്കേഴ്സിനെ ഇത് എവിടെ എത്തൂല. നാല് കിച്ചൺ ഉണ്ടായിട്ടും കാര്യമില്ല.
അങ്ങനെ എല്ലാവരും കൂടെ ഫുഡൊക്കെ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉറങ്ങണോന്ന് വീഡിയോ എടുത്താൽ മതി. അങ്ങനെ കുറേ ദിവസമായിട്ടോ ഞാൻ ഇവരെയൊക്കെ ഒന്ന് വീട്ടിലേക്ക് വിളിക്കണം എന്ന് വിചാരിക്കണോ. ഇവിടെ നിന്നല്ല, മലപ്പുറത്തെ വീട്ടിലേക്ക് തന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വെക്കണതായിരുന്നു. പിന്നെ ഏതായാലും ഇപ്പോൾ ഇവിടെ പുതിയ വീടായപ്പോൾ പിന്നെ എന്നാൽ അങ്ങോട്ട് വിളിക്കാന്നുള്ള രീതിയിൽ അങ്ങനെ വിളിച്ചതാണ് കേട്ടോ, വെറുതെ ഒരു ഗാദറിങ് എന്നുള്ള രീതിയിൽ.
ഒരു ഫ്രൈഡ് റൈസ് എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തു.
ഇത് ഷബ്നത്ത, മറ്റേ വൈറ്റ് ഡ്രസ്സ് ഇട്ടത് നിഷത്തയാണ് കേട്ടോ. രണ്ടാളും നല്ല അടിപൊളി ബേക്കേഴ്സാണ് കേട്ടോ. ബേക്കേഴ്സും ഡെസേർട്ട്സൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കണ ആൾക്കാരാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഇതൊക്കെ എന്ത് എന്നുള്ളതായിരിക്കും. <laughs> എന്തായാലും ഞാൻ അപ്പോൾ കഴിയണ പോലെ ഉണ്ടാക്കി. ഒന്നാമത് നമുക്കിവിടെ വീട്ടിൽ എല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കൂലായിരുന്നു കേട്ടോ. എനിക്ക് ഇവർക്കൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഫുഡ് കൊടുക്കണം എന്നായിരുന്നു ആഗ്രഹം. നമ്മൾ ഈ ഒരു ഷട്ടിൽ സർവീസ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിയിട്ടെല്ലാം ഉണ്ടാക്കലും ഇതാക്കലൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ ഡെസേർട്ട്സും സാലഡും മാത്രം ഉണ്ടാക്കാന്നുള്ള രീതിയിൽ അങ്ങനെ പ്ലാൻ ചെയ്തതാണ്.
ഇവിടെ ആരും. അങ്ങോട്ട് പോണ്ട, നമുക്ക് അവിടെ പോണ്ട. ഈ കൊറ്റമ്പലുള്ള വഴിക്കാ പോലെ. ആ കൊറ്റമ്പല
നമ്മളുടെ യൂട്യൂബ് വ്യൂവേഴ്സിന് കുറച്ചും കൂടെ പരിചയമുള്ള മുഖമായിരിക്കും റിഫിനൻ്റെത്. റിഫിന നഷീദ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പം നിങ്ങൾക്ക് റിഫിനെ കുറച്ചും കൂടെ അറിയണുണ്ടാവും. ബാക്കിയുള്ളവരൊക്കെ കൂടുതൽ ഇൻസ്റ്റാഗ്രാമിലാണ് ആക്റ്റീവായിട്ടുള്ളത്. ഇത് ഡോക്ടർ സെൽവയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ നല്ല ആക്റ്റീവായിട്ടുള്ളതാണ്. അതുപോലെ ബാക്കിയുള്ളവരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവായിട്ടുള്ളതാണ്. അങ്ങനെ ഓരോരുത്തർ അങ്ങനെ പോയിട്ട് ഇന്നത്തെ പാർട്ടി ഇവിടെ അവസാനിച്ചു കേട്ടോ. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വേഗം കാണാം. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ, ബൈ.